യോഗിനമ്മേ, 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 യോഗിനമ്മേ.
വേദക്കുട്ടി, ഇന്നെന്താ കുഞ്ഞിപ്പെണ്ണ് കൂടെയില്ലേ?
ഒരു വിശേഷമുണ്ട്, അത് പറയാനാ യോഗിനമ്മയെ വിളിച്ചത്.
കേൾക്കട്ടെ.
കുഞ്ഞിപ്പെണ്ണിനെ ഒരു വിഗ്രഹം കിട്ടി. ഒരാൾ സമ്മാനം കൊടുത്തതാ, ഭഗവാൻ പരമശിവന്റെ.
അത് കൊള്ളാമല്ലോ.
കുഞ്ഞിപ്പെണ്ണിന് അത് വീട്ടിൽ വെച്ച് പൂജിക്കണമെന്ന് ഒരാഗ്രഹം. മല്ലിയമ്മയ്ക്ക് പേടി.
എന്നിട്ട്?
ഞാൻ അച്ഛൻ തിരുമേനിയോട് ചോദിച്ചു, അങ്ങനെ വീട്ടിൽ വെച്ച് പൂജിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോന്ന്. അപ്പോൾ അച്ഛൻ തിരുമേനി പറഞ്ഞു, ഭഗവാന് ജാതിയോ വേർതിരിവോ ഒന്നുമില്ലെന്ന്, ഭഗവാന്റെ എല്ലാ ഭക്തർക്കും ഭഗവാനെ പൂജിക്കാമെന്ന്.
അത് ശരിയാണല്ലോ, അതിനെന്താ കുഴപ്പം?
നാളെ കുഞ്ഞിപ്പെണ്ണിന്റെ വീട്ടിൽ ഞങ്ങൾ ആ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്.
നടക്കട്ടെ.
അങ്ങനെ നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞാ പോരാ, യോഗിനിയമ്മ വരണം.
ഞാൻ വരണോ? നിങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെ ആ കർമ്മങ്ങൾ ചെയ്താൽ പോരെ?
യോഗിനിയമ്മയല്ലേ പറഞ്ഞത് ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ കൂടെ കൂടുമ്പോ യോഗിനിയമ്മയും കുഞ്ഞാണെന്ന്. അപ്പൊ പിന്നെ എങ്ങനെയാ യോഗിനിയമ്മ വരാതിരിക്കുന്നത്?
ഞാൻ പറഞ്ഞതൊക്കെ എത്ര കൃത്യമായിട്ട് ഓർത്തു വെച്ചിട്ടുണ്ട് വേദക്കുട്ടി.
യോഗിനിയമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അച്ഛൻ തിരുമേനിയോട് പറയും. അപ്പോൾ അച്ഛൻ തിരുമേനി പറയുന്നത് എന്താണെന്നറിയാമോ? വേദവും വേദാന്തവും പഠിക്കുന്നത് പോലെ തന്നെയാണ് യോഗിനിയമ്മ പറയുന്ന വാക്കുകളുമെന്ന്. അപ്പോൾ പിന്നെ അത് പഠിച്ചു വെക്കണ്ടേ ഞാൻ?
മിടുക്കിയാണല്ലോ എന്റെ കുട്ടി.
യോഗിനിയമ്മ, ഒരു കാര്യം ചോദിക്കട്ടെ? കുഞ്ഞിപ്പെണ്ണിന്റെ വീട്ടിൽ വിഗ്രഹം വെച്ച് പൂജിച്ചാൽ ശിവഭഗവാൻ അനുഗ്രഹിക്കോ? ശിവഭഗവാൻ അവളുടെ അടുത്ത് എത്തുമോ?
തീർച്ചയായും എത്തും. ശിവഭഗവാന്റെ ഭക്തർക്കുള്ള കാരുണ്യം പ്രസിദ്ധമല്ലേ? വേദക്കുട്ടി നോക്കിക്കോളൂ, നാളെ പ്രതിഷ്ഠാകർമ്മം നടക്കുമ്പോൾ ശിവഭഗവാൻ തന്റെ സാന്നിധ്യം അറിയിച്ചിരിക്കും.
അതെങ്ങനെ?
അതിന് ഭഗവാന്റെ കയ്യിൽ ഒരുപാട് മാർഗമുണ്ടല്ലോ. ചിലപ്പോൾ കാറ്റായും മറ്റു ചിലപ്പോൾ കടലായും അഗ്നിയായും വേറെന്തെങ്കിലും രൂപത്തിലെങ്കിലും ശിവഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കും. എനിക്ക് തീർച്ചയാണ്.
കേൾക്കുമ്പോ കുഞ്ഞിക്കും മല്ലിയമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവും അല്ലേ?
അവർക്കെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. കൃത്യമായൊരു ഉദ്ദേശമില്ലാതെ കുഞ്ഞിപ്പെണ്ണിന്റെ കയ്യിൽ അങ്ങനൊരു വിഗ്രഹം എത്തില്ല. അതിന് ഒരു നിയോഗമുണ്ട്, അത് നടന്നേ പറ്റൂ.
ആ
ദാ, നെയ്ത്തുശാലയിലേക്ക് ഞാൻ കൂടെ വരണമെന്ന് അച്ഛനോട് പറഞ്ഞോ?
ഉവ്, പ്രിയംവദയ്ക്ക് ബുദ്ധിമുട്ടാവോ?
ഏയ്, നെയ്ത്തുശാലയിലേക്ക് പോകുന്നതും അവിടുത്തെ ആളുകളെയും അവിടുത്തെ ജോലിയുമൊക്കെ കാണുന്നത് എനിക്കിഷ്ടമാണ്.
ആഹാ, എങ്കിൽ സന്തോഷം. നമുക്ക് നാളെ തന്നെ പോകാലോ അല്ലേ?
ആ, അമ്മയ്ക്ക് ചേലയല്ലേ വാങ്ങേണ്ടത്? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം ഏതാണ്?
അത് അറിയില്ല, ഞാനിതുവരെ ചോദിച്ചിട്ടില്ല.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് ഏതാ?
അതും ചോദിച്ചിട്ടില്ല.
ശരി, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴം?
പ്രിയംവദ എന്തിനാ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ചോദിക്കുന്നത്?
അമ്മയെക്കുറിച്ചൊരു മകന് ഒന്നും അറിയില്ലെന്ന് വീണ്ടും വീണ്ടും കേൾക്കാൻ തന്നെ കഷ്ടമാണ് നിങ്ങളുടെയൊക്കെ കാര്യം. നിങ്ങൾ ചിരിച്ചാലും കരഞ്ഞാലും അതിന്റെ അർത്ഥം അമ്മയ്ക്കറിയാം. എന്തിന്, നിങ്ങളുടെ കയ്യിലെ കുഞ്ഞു വിരലൊന്ന് അനങ്ങിയാൽ പോലും അതിന്റെ അർത്ഥം ആ അമ്മ മനസ്സിലാക്കും. എത്രയോ നാളുകൾ ആ നെഞ്ചിൽ ഒട്ടിക്കിടന്നിരിക്കുന്നു. എത്രയോ കാലം അവരുടെ കൈ പിടിച്ച് നടന്നിരിക്കുന്നു. എന്നിട്ടും അവർക്കിഷ്ടപ്പെട്ട നിറമറിയില്ല, പൂവറിയില്ല, പഴവും അറിയില്ല.
അത് പിന്നെ അങ്ങനൊരു ചോദിക്കലും പറയലും അമ്മയും ഞാനും തമ്മിൽ നടന്നിട്ടില്ല.
അതെന്തുകൊണ്ടെന്നറിയോ? അമ്മ ഒരു പെണ്ണാണ്. പെണ്ണിന് സമൂഹത്തിൽ ഇത്രേ വിലയുള്ളൂ എന്ന് മനസ്സിൽ കരുതിയതുകൊണ്ടാണ്. കൂടെ പിറന്നവളോടും കൂടെ കഴിയുന്നവളോടും പ്രസവിച്ച അമ്മയോടും നിങ്ങളുടെ മനസ്സിലെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചറിയാം. അതിലൊരു തെറ്റുമില്ല. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, പുരുഷൻ മാത്രമാണ് ഈ ലോകത്തിന്റെ അധിപനെന്ന സ്ഥാനം നഷ്ടപ്പെടും.
ഞാനങ്ങനെ കരുതിയിട്ടില്ല.
നിങ്ങളുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലെ തോന്നൽ അത് തന്നെയാണ് ഗംഗാദത്തൻ. നിങ്ങളുടെയൊക്കെ കണക്കിൽ ഈ ലോകം പുരുഷനു വേണ്ടി ചമച്ചതാണ്. സ്ത്രീയോ പുരുഷനെ സന്തോഷിക്കാനുള്ളൊരു ഉപകരണം മാത്രം. എന്താ ഗംഗാദത്തൻ, ഞാൻ പറഞ്ഞത് സത്യമല്ലെന്നുണ്ടോ?
എന്താ വീണ്ടും തർക്കം തുടങ്ങിയോ രണ്ടുപേരും?
അച്ഛൻ പറഞ്ഞതുപോലെ നാളെ നെയ്ത്തുശാലയിലേക്ക് ഒപ്പം പോകാൻ ഞാൻ തയ്യാറാണ്.
ഉം.
പക്ഷേ സ്വന്തം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം ഗംഗാദത്തൻ തന്നെ തിരഞ്ഞെടുക്കണം.
എന്താ ഗംഗാദത്ത, അതിന് പറ്റില്ലേ?
അറിയില്ലച്ചാ, ഒരു വഴിയുണ്ട്. അമ്മയുമായി കഴിഞ്ഞ നിമിഷങ്ങളൊക്കെ പ്രിയപ്പെട്ട ശിഷ്യൻ മനസ്സിലാലോചിക്കട്ടെ. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും അമ്മയുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. ഈ പറഞ്ഞതിന് മറുപടി ഉണ്ടെങ്കിൽ നാളെ ഒന്നിച്ചു പോകാം, അല്ലെങ്കിൽ ഞാനില്ല. ഇങ്ങ് തരൂ.
കുഴഞ്ഞു പോയോ താൻ?
സത്യം. പ്രിയംവദയുടെ ഓരോ ചോദ്യങ്ങളും ഉള്ളിലൊരു മുള്ളുപോലെയാണ് തറയ്ക്കുന്നത്.
ഉം.
ജീവിതത്തിൽ കനത്ത തെറ്റുകൾ ചെയ്തിരിക്കുന്നു എന്നൊരു തോന്നൽ. നോക്കട്ടെ, നേരം പുലരുന്നതിന് മുൻപ് പ്രിയംവദ ചോദിച്ച ഉത്തരം കണ്ടെത്തിയാലേ പറ്റൂ.
യോഗിനി അമ്മേ, കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് തെറ്റായി പോകുമോ?
ദേശമംഗലത്തമ്മയുടെ പൂജാരി പറഞ്ഞിട്ടും സംശയമാണോ?
എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. എന്റെ കുഞ്ഞിന് ഒന്നും സംഭവിക്കാതിരുന്നാൽ മാത്രം മതി.
അവർ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് പരമശിവനെയല്ലേ? അവരുടെ ഭക്തി ശിവഭഗവാന് കൃത്യമായി മനസ്സിലാകുമല്ലോ. അപ്പോൾ ഈ കുഞ്ഞു ഭക്തകളെ പരിപാലിക്കേണ്ടതും അനുഗ്രഹിക്കേണ്ടതും ഭഗവാൻ തന്നെയല്ലേ?
ഉം, അതെ.
എങ്കിൽ പിന്നെ സംശയത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. നോക്കിക്കൊള്ളൂ, ഭഗവാന് ഈ പ്രതിഷ്ഠ ഏറെ ഇഷ്ടമാവും.
യോഗിനിയമ്മേ, മല്ലിയമ്മേ, യോഗിനിയമ്മേ, എല്ലാം ശരിയായി. നമുക്കിനി പ്രതിഷ്ഠ നടത്തിയാലോ?
ആയിക്കോട്ടെ, എല്ലാം വേദക്കുട്ടിയല്ലേ നടത്തേണ്ടത്?
വേണ്ട, എല്ലാ യോഗിനിയമ്മ ചെയ്താ മതി.
ഏയ്, അത് ശരിയല്ല. ഇത് നിങ്ങൾ കുഞ്ഞുങ്ങളുടെ ഉത്സവമാണ്. അപ്പോൾ പൂജാരിയും കാര്യക്കാരനും ഒക്കെ നിങ്ങൾ തന്നെയാണ്. വേദക്കുട്ടി ചെയ്തോളൂ.
എങ്കിൽ ശരി. യോഗിനിയമ്മേ, ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ പ്രതിഷ്ഠിച്ചോട്ടെ?
ഉം.
അയ്യോ, കുഞ്ഞിപ്പെണ്ണിനൊന്നും അറിയില്ല.
അത് ഭഗവാൻ അറിയാലോ. വീഴ്ചകളുണ്ടായാലും ഭഗവാൻ ക്ഷമിച്ചോളൂ. നിങ്ങൾ ചെയ്തോളൂ.
बन्धनान् मृत्योर्मुक्षीयमामृता। त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृता। त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृता।